ഗോവയിലേക്ക് വിനോദയാത്ര പോയ മൂന്ന് പേരാണിത്. ഇവരുടെ യാത്ര ആലത്തൂർ പോലീസ് മുടക്കി. ഇതാണ് സംഘത്തിലെ പ്രധാനി പെരുമ്പാവൂർ സ്വദേശി ആഷിക്ക്. പുള്ളിയുടെ അളിയൻ ഡി വൈ എസ് പി ആണെന്ന്, എസ് പി എല്ലാം പുള്ളി വിളിച്ചാൽ പറന്നെത്തും എന്നാണ് പറഞ്ഞത്. കൂടെയുള്ളത് ആലുവ സ്വദേശി ഷാമിൽ, തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി മുഹമ്മദ്. ഇരുവരും അവിവാഹിതർ. വിവാഹാലോചനകൾ നടക്കുകയാണ്. അതിനു മുന്നേ ചില കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ബന്ധു കൂടിയായ ആഷിക്കാണ് ഇവരെ ഗോവയിൽ കൊണ്ടുപോകുന്നത്. ആവശ്യത്തിനുള്ള വസ്ത്രത്തെക്കാൾ ഏറെ മദ്യവുമായി സംഘം പുതിയ മഹേന്ദ്ര താറിൽ യാത്ര തുടങ്ങി. തുടങ്ങിയതും ചില്ലായി. ഗോവയ്ക്ക് പോകേണ്ടവർ എങ്ങനെയോ വഴിതെറ്റി ആലത്തൂരിൽ നിന്നും കുനിശ്ശേരിക്ക് പോകുന്ന വഴിയിലെത്തി. ആദ്യം വൈദ്യുതി പോസ്റ്റിൽ ഒരെണ്ണം ഇടിച്ചു പൊളിച്ചു. അതിന്റെ ബാക്കി പത്രമാണ് കൈ ഇങ്ങനെ ഇരിക്കുന്നത്. നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ ഇവർ വണ്ടിയെടുത്ത് പാഞ്ഞു. ഇന്നലെ ഇടിച്ച പോസ്റ്റിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കെ എസ് ഇ ബിയിൽ നിന്നും എത്തിയ ഉദ്യോഗസ്ഥരാണിത്. തുടർന്ന് കുനിശ്ശേരിയിലെ K T D C beer പാർലറിൽ ബഹളം വെച്ചു. കെ ടി ഡി സി ജീവനക്കാർ അറിയിച്ചതനുസരിച്ച് ആലത്തൂർ പോലീസ് സ്ഥലത്തെത്തി മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. എം ഡി എം എ മദ്യമൊന്നുമല്ല, ബ്രൗൺ ഷുഗറോ ഹെറോയിനോ എന്തോ ആണ് സാധനം അടിച്ചത്. എന്തായാലും ആഷിക്ക് അപ്പോൾ പറഞ്ഞു ഡിവൈഎസ്പി തന്റെ അളിയനാണെന്നും വേണമെങ്കിൽ എസ് പി വരെ സ്റ്റേഷനിൽ എത്തുമെന്നും. ദോഷം പറയരുത്, ഒരു പകൽ മുഴുവനും കഴിയാറായി. എസ് പി പോയിട്ട് ഒരു സി പി ഒ പോലും ഇവരെ അന്വേഷിച്ച് ഇതുവരെയും ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടില്ല. ഡിവൈഎസ്പിയുടെ അളിയനെയും കൂട്ടുകാരെയും ജീപ്പിൽ കയറ്റാൻ പോലീസുകാർ പെട്ട പാട് ചില്ലറയല്ല. കാണിച്ച അഭ്യാസങ്ങളും വിളിച്ച തെറികളും അതൊന്നും പുറത്തു പറയാൻ കഴിയില്ല. എന്തായാലും ഗോവയ്ക്ക് പോകാൻ വന്നവരെ ആലത്തൂർ പോലീസ് ജയിലിലാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് ചെറുപ്പക്കാരുടെ കല്യാണക്കാര്യം എന്താകുമെന്ന് കണ്ടറിയണം.